ഇവര് വന്നിട്ട് ട്രക്കിങ്ങിന് പോകണം ട്രക്കിങ്ങിന് പോകണം ട്രക്കിങ്ങിന് പോകണം പറഞ്ഞിട്ട് കുത്തി എണീപ്പിച്ചിട്ട് ഇപ്പൊ ക്ലൈമാക്സ് മൊമെന്റ്. ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ.
ഒന്നേ ഒന്ന് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ
ലോക്കൽ വൈബ് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ്. ലോക്കൽ
ഇവിടെ നിന്ന് അവിടെ പോയിരിക്കും.
അക്ഷയയുടെ ഫസ്റ്റ് ഗിഫ്റ്റ്.
എടാ സായി ഒന്ന് ആട്ടെ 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 വിട്.
എൻജോയ് എൻജോയ്, അടിപൊളി. qatar ഇലൊക്കെ സുഹൈൽ എന്ന് പറയുന്നത് നക്ഷത്രമാണ്. ആ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ മെയിനാ.
ആ ഇവിടെ അങ്ങനെ തന്നെ.
എന്താ അവിടെ ഒട്ടിപ്പോയാ, ഇറങ്ങുന്നില്ല. ഇന്നലെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, സായിജിന്റെയും രാധികയുടെയും ഹണിമൂൺ നിങ്ങൾ മിഥുനം പോലെ ആക്കിയല്ലോ എന്ന്. ഫുൾ കുടുംബത്തോടെ വന്നിട്ട് ആ ട്രിപ്പ് അവര്
അതിന് ഇവരുടെ Honey Moon ട്രിപ്പാണെന്ന് ആരാ പറഞ്ഞത്?
ഇവര് പരീക്ഷ
ഇവര് പരീക്ഷ പേപ്പറും പ്രോഗ്രസ് കാർഡൊക്കെ എഴുതാൻ കുറച്ചുകൂടെ ശാന്തസുന്ദരമായ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വന്നു. ആ
ഞങ്ങൾ ഹണിമൂൺ തയ്യാറെടുക്കുകയാണ്.
അതെ അതെ. എന്നിട്ട് ഇടവും വല ഇരുന്നിട്ട് ഇവരുടെ സ്കോർ ഷീറ്റ് ഞങ്ങൾ വായിച്ചു കൊടുക്കുന്നു, അവരെഴുതുന്നു, എന്നിട്ട് പ്രിപ്പയർ ചെയ്യുന്നു.
അതായത് പിന്നെ ഇത്രയും ഇത്രയും ലക്ഷറി ആയിട്ട് പരീക്ഷ പേപ്പർ നോക്കുകയും പ്രോഗ്രസ് കാർഡ് ഉണ്ടാക്കുകയും ചെയ്ത വേറെ ടീച്ചേഴ്സ് ഉണ്ടാവില്ല.
ആ അതെ അതെ, അത് കറക്റ്റ്. നിങ്ങൾക്ക് അഭിമാനിക്കാം ഗൈസ്. ഇനി പ്രോഗ്രസ് കാർഡ് ബാക്കിയുണ്ടോ?
ഓ ഇഷ്ടം തുടങ്ങിയില്ലല്ലോ.
തുടങ്ങിയിട്ടല്ലേ
നല്ല നൈസ് മഴയത്ത് നമ്മളിങ്ങനെ തൊള്ളായിരം കണ്ടി ലക്ഷ്യമാക്കി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് ഈ മുണ്ടക്കൈ ദുരന്തം സംഭവിച്ചതിന് ശേഷം തൊള്ളായിരം കണ്ടിയെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടൊന്നും അലൗ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആൾക്കാരെ. പക്ഷെ ഇപ്പൊ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. വയനാട്ടിലെ ടൂറിസം പഴയ രീതിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു യാത്രയുടെ ഒരു ഉദ്ദേശം ഇതുകൂടിയാണ്. കാരണം കുറെ പേര് വയനാട്ടിൽ ഇപ്പൊ ഇതെല്ലാം ഓപ്പൺ ആണോ അല്ലയോ എന്നുള്ള ഒരു സംശയമുണ്ട്. ഇപ്പോൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജീവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർ പല രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ വയനാട് പഴയ പ്രതാപത്തോടെ ടൂറിസം സീസണിലേക്ക് കടക്കുകയാണ്. അപ്പൊ എല്ലാവരെയും ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യോട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തുകയാണ്. ഒരുപാട് റിസോർട്ടുകളുള്ള സ്ഥലമാണ്,
ഒരുപാട് ഹില്ലി ഏരിയാസ് ഉള്ള,
തേയിലക്കാടുകളുള്ള,
തേയിലക്കാടുള്ള, തേയിലത്തോട്ടങ്ങളുള്ള.
അത് വെട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ കാടാവില്ല.
ആ അതെ അതെ.
അത് വെയിലും കാർമേഘവും ചേർന്നിട്ട് ഒരു പ്രത്യേക ലൈറ്റിംഗ് എഫക്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഈ വിഷ്വലിന് നല്ല ഭംഗി കിട്ടുന്നത്.
ആക്ച്വലി വിഷ്വലിൽ നിങ്ങൾക്ക് അത്ര ഭംഗി കിട്ടൂല, ഞങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു സ്കൂൾ ഗ്രൗണ്ടിൽ അസംബ്ലി നടക്കുന്നു. ഗവ ഗവ യു പി സ്കൂൾ കോട്ടനാട്. ദൂരെ ആ കാണുന്നത് ചെമ്പ്രമല. ഞങ്ങൾ അടുത്ത റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ ചിപ്സ് ഒക്കെ വാങ്ങാനുള്ള പരിപാടിയാണ്. ഇത് അടിപൊളി സാധനമാണ്. ഇവിടെ കപ്പ ചിപ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇന്ന് അവർ കാര്യമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ സാധനം മൊത്തം തിന്നിട്ടുണ്ടെങ്കിൽ അത് തിന്നിട്ടുണ്ടാവില്ല കേട്ടാ. ഞങ്ങൾ ഓരോന്നെടുത്ത് ട്രൈ ചെയ്തുകൊണ്ട് എല്ലാം പൂട്ടി വെച്ച്.
അങ്ങനെ ഇന്നത്തെ യാത്രയിലെ ആദ്യത്തെ യൂട്ടേണിലേക്ക് നമ്മൾ കടക്കുകയാണ് സുഹൃത്തുക്കളെ.
ജസ്റ്റ് ഇച്ചിരി മുന്നോട്ട് വന്നു വേണ്ട, മേപ്പാടി ബസ് സ്റ്റാൻഡിന്റെ അടുത്തുനിന്നൊരു യൂട്ടേൺ.
ഉം.
യൂടേൺ നിർബന്ധ. അത് എന്തോ നമ്മുടെ രാശിയിൽ അങ്ങനെ പെട്ടുപോയി. നമ്മൾ മേപ്പാടി ടൗണിൽ നിന്ന് ഒരു യൂടേൺ അടിച്ചിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ പോവാ. നോക്കിയേ നോക്കിയേ നോക്കിയേ, ഇത് എന്റെ പേരിലൊരു ജ്വല്ലറി, സൂരജ് ജ്വല്ലറി. സൂപ്പർ ആയിരിക്കും അവര്. അവ- സൂരജ് ജ്വല്ലറി. അക്ഷയുടെ പേരിൽ കേരളം മുഴുവൻ സ്ഥാപനങ്ങളുണ്ട്. സായുജിന്റെ പേരിൽ ഞങ്ങളുടെ നാട്ടിൽ പലയിടങ്ങളിലും സ്ഥാപനങ്ങളുണ്ട്. അനുരഞ്ജന്റെ പേരിൽ ഇന്റർനാഷണൽ ലെവലിൽ അനുരഞ്ജന ചർച്ചകൾ നടക്കുന്നുണ്ട്. രാധികയുടെ പേരില് ഒന്നുമില്ലല്ലേ, രാധാ
ഒന്നുമില്ല കേട്ടോ, കഴിഞ്ഞു.
ഉണ്ട്.
സോപ്പുണ്ട്.
രാധ രാധികന്റെ പേരിൽ എന്തൊക്കെയോ ഷോപ്പുണ്ട്.
കൊറേ പാട്ടുണ്ട്.
പേടിക്കണ്ടില്ല, ഞാൻ തുടങ്ങാം.
വൃന്ദാവനം വാങ്ങിയ രാധയെന്നാ പറഞ്ഞ കൃഷ്ണൻ.
ആ,
അത് റിച്ച് ടീമാ.
എന്റെ പേരില് ആകെ ഇത് മാത്രമേ ഇപ്പൊ ഉള്ളു.
അങ്ങനെ എന്തോ പറ്റായി.
ആ K S R T C അല്ലേ വരുന്നത്?
അതെ,
ഇനി ചളിയിലല്ലേ ചാടിച്ചത്?
ചാടിച്ചു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ദുരന്തം ഉണ്ടായ സമയത്ത് ഈ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു അത്രേ. ഡോം ഡോം കണ്ടോ? മേപ്പാടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഇതാ. ഇന്ന് ക്ലാസ് ഉണ്ടോന്നല്ല. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഉപ്പിലിട്ട മാങ്ങ വാങ്ങി.
നിങ്ങൾക്ക് എന്താണ് വാങ്ങിച്ചത് ഗൈസ്?
മാങ്ങ പൈനാപ്പിൾ.
പൈനാപ്പിൾ
Pineapple, mango.
Pineapple good.
ഫുഡാണോ?
വണ്ടി രുചിച്ചു.
നിന്നല്ലേ അത്, നീ പേടിക്കണ്ട.
ഞാൻ കുടിച്ചില്ല.
അയ്യവാ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ. ഞങ്ങള് തൊള്ളായിരം കണ്ടിയിൽ വന്നിട്ടാണുള്ളത് വയനാട്ടിൽ. വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇനി ഒരു ഓഫ് റോഡ് റൈഡാ. ഈ ഒരു ജീപ്പിൽ മേലേക്ക് പോകണം. ഇവിടെ ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ ഇന്നിനി സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതാണ് ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള ഈ ഏരിയയിലെ റിസോർട്ടുകളുടെ ഒക്കെ പാർക്കിംഗ് ഏരിയ അത്ര. ബ്രോന്റെ പേരെന്താ?
പേര് മുഹമ്മദ് സുഹൈൽ എന്നാണ്.
അടിപൊളി.
ഇവിടെ എല്ലാവരും ലുലു എന്ന് വിളിക്കും.
ലുലു എന്ന് വിളിക്കും. ആ, ഞങ്ങളെ ഖത്തറിലൊക്കെ സുഹൈൽ എന്ന് പറയുന്നത് നക്ഷത്രമാണ്. ആ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ മെയിനാ.
ആ, ഇവിടെ അങ്ങനെ തന്നെ.
ആണാ?
ഇവിടെ ഞാൻ മെയിനാണ്.
ഞങ്ങളിപ്പോ Wayanad തൊള്ളായിരം കണ്ടിയിലുള്ള സ്കൈഫാൾ അഡ്വഞ്ചർ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓഫ് റോഡാ. ഈ ഏരിയ ഒക്കെ കഴിഞ്ഞ ആഴ്ചകളിലൊന്നും ആക്സസ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇങ്ങോട്ടൊന്നും പറഞ്ഞു, നിങ്ങളത് മംഗളൂരു എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങോട്ടായി.
ഇപ്പൊ ഇപ്പൊ ഈ ഏരിയ സേഫ് ആണോ?
ഇതിനായിട്ട് മൂന്നോ നാലോ. ഇപ്പൊ ഏരിയ സേഫാണ് നിലവില്.
ആ
അങ്ങനത്തെ ക- മഴന്റെ വിഷയമൊന്നും ഇല്ലല്ലോ.
ആ ആ ആ
ഇതൊരു ഇപ്രാവശ്യമാണ് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ച്.
ആ അതായത് നല്ല മഴയുള്ള സമയത്ത് നിങ്ങൾ സേഫ് ആയിട്ട് മാറും.
അതിന് മാറും.
മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഈ ഏരിയയിലേക്ക് വീണ്ടും ആക്സസ് ഉണ്ടാകുന്നത് കേട്ടോ. ഈ ചൂരൽമല പ്രശ്നം ഉണ്ടായതിനു ശേഷം ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കായിരുന്നു. അപ്പൊ ഇവര് തന്നെ പറയുന്നത് മഴ അടുപ്പിച്ച് കുറച്ച് ദിവസം ഉണ്ടാകുമ്പോ ഇവരൊക്കെ ഇവിടുന്ന് സേഫ് ആയിട്ട് മാറി നിൽക്കാറാണ് പതിവ് എന്നുള്ളത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പം നല്ല സേഫ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ്. ഇങ്ങോട്ട് വരാൻ പറ്റുന്ന ഒരു സമയമാണ്. ഇങ്ങോട്ടുള്ള ആക്സസ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ട് താഴെ നിന്ന് മേലേക്ക്. ഒരു ജീപ്പിന് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയാണ് മേലേക്കുള്ള ചാർജ് കേട്ടോ. ഇതിലാണ് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ ഉള്ളത്. ഈ വഴിക്കാണത്. അല്പദൂരം ഇനി ആശ്വാസപാത. അത് ഇത്രയും നേരം നമ്മൾ ഓഫ് റോഡ് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ ടാറിട്ട പോലെ കാണാം, കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. ആ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ചെറിയ ആശ്വാസമേ ഉള്ളൂ, വലിയതല്ല. തീർന്നു.
എൻജോയ് എൻജോയ്, അടിപൊളി. നിങ്ങളവിടെ പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്തിരിക്കും. ഞാനൊക്കെ തിരികെ നിൽക്കുന്നില്ല. ഞാനിപ്പോ വഴിയിൽ നിന്ന് ഒരു ലൈം സോഡ ഓടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഗ്യാസൊക്കെ ഏതെല്ലാം വഴിക്ക് പോയി. ഞങ്ങള് പോകുന്ന വഴിയിൽ ഒരു വ്യൂ പോയിന്റ് കിട്ടി. ഇപ്പൊ ഇവിടെ ഒന്ന് ഹാൾട്ടാക്കി.
അല്ലല്ല, ചെമ്പ്രമല അപ്പുറം.
എന്താ അവിടെ ഒട്ടിപ്പോയാ, ഇറങ്ങുന്നില്ല. സായുജ് ആ പൊസിഷനിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആന ആന ആന, അയ്യോ അയ്യോ ആന ആന. വയനാട്ടിൽ ജീവിക്കുന്നവരാണ്. ഓ, ആന പിണ്ടുണ്ട് കേട്ടോ ഇവിടെ. ആനയില്ലെങ്കിൽ എന്താ. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. തൊള്ളായിരം കണ്ടിയിൽ ഈ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇത്രയും ഹൈറ്റില് കാടിന്റെ ഉള്ളില്. ഇവിടെ കാടിന്റെ ആംബിയൻസിൽ ഒരു കിഡിലം പൂളുണ്ട്, നോക്കിയേ. ഇതാണ് തൊള്ളായിരം കണ്ടി സ്കൈഫാൾ റിസോർട്ട്. ഇവിടെയൊക്കെ ചീവീടുകളുടെ സൗണ്ടാ മൊത്തം. എങ്ങനെയുണ്ട് ഈ സ്ഥലം?
ഇവിടെ നോക്കി ആനയെ കാണോ?
ആനയുണ്ടെങ്കിൽ കാണും.
അതുവഴി ഇങ്ങനെ കൊറേ ആനക്കൂട്ടം ഇങ്ങനെ മേഞ്ഞ് മേഞ്ഞ് നടന്ന് നടന്ന് പോവാന്ന്.
നീ മരത്തിന്ന് മരത്തിലേക്ക് ചാടി ചാടി പോയിട്ട് വാ.
ഇവരതാ പറയുന്നത്, ഇവര് അതിന്റെ മുകളിൽ പോകുന്നതിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ കൊണ്ടുവിട്ട സുഹൈല് പോവാണ്. ഓക്കെ അപ്പൊ ബ്രോ സൂപ്പർ, നിങ്ങളുടെ off road experience is great. നാളെ കാണാം, നമ്മളെ കൂട്ടാൻ വരണേ, ഞങ്ങളിവിടെ ഒറ്റക്കായി പോകും. ശരി. റിസോർട്ടിന്റെ പുറത്തൊരു സ്കൈഫാൾ കഫേ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, കോഫി സാധനങ്ങളൊക്കെ ഉണ്ടോ? ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
ईश्वरा खनाल।
കിധർ സേ ആപ്?
नेपाल से आया हूँ।
അടിപൊളി. ക്യാ ക്യാ മിലേഗാ ഇധർ?
गिरी राइस, फुटु, पुरी भाजी।
ഓ, പൂരാ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ ഐറ്റംസ്.
अँ अँ चाय।
ആ ഗ്രേറ്റ് ഗ്രേറ്റ്. ഇവിടെ എൺപതോളം ആളുകൾക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ബാക്കിൽ കാണുന്ന വലിയൊരു ഡോർമെട്രി ആണ്. അതുപോലെ സെപ്പറേറ്റ് ടെന്റുകളും ഉണ്ട്. ഇതുണ്ടോ, ഇത് സെപ്പറേറ്റ് ടെന്റുകളാണ് ഈ കാണുന്നതൊക്കെ. മേലെ എന്നുള്ളൊരു വിഷ്വലാണ്. ഏ ഞാൻ വെച്ചത് ഇവിടുന്ന് കുറുക്കനാണ്, നീറ്റുങ്ങളാണ്. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഈ സ്ഥലത്തേക്ക് ട്രിപ്പ് വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാൻ പറ്റിയ ഡോർമെട്രി ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. അവളുടെ ഉദ്ദേശം എന്താ അറിയോ? എന്നെ ചവിട്ടാൻ വരാൻ വേണ്ടിട്ട് അവള് ശ്രമിക്കുന്നേ, ഈ സൈഡിലേക്ക് സൈഡിലേക്ക് ആകുന്നത്.
പോയി ചവിട്ടിട്ട് വാ മോളെ.
വേണ്ട, സായിജിനെ വെയിറ്റ് കൂടുതൽ, അപ്പൂസ് എയർലായി എന്നെ ഇറക്ക്. ഇതിപ്പോ എന്താ വ്യത്യാസം? ഇതിന് ഇതിന് നല്ല ഇറങ്ങി നടക്കുന്നല്ലേ. ഫ്രണ്ട്സിൽ ജയറാം ഇരിക്കുന്ന പോലെ ഒരുത്തൻ ഇരിക്കുന്നൊക്കെ കറങ്ങിയിട്ട് തല കറങ്ങിയിട്ട് ഇരിക്കുക. അതോ കുടുങ്ങിപ്പോയതാ? അത് ഇതെല്ലാം പിള്ളേർക്കുള്ള സംഭവം കേട്ടോ, ഞങ്ങളതിൽ കയറിയിട്ട് മേയുന്നത്.
എണീക്കാൻ പറ്റാത്ത. എടാ സായി ഒന്ന് ആട്ടെ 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 വിട്.
കുറച്ച് പഴയ, എന്നാലും കുഴപ്പമില്ല.
ചീഞ്ഞ കോമഡികൾ കുറെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഈ ഒരു റിസോർട്ട് പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ one of the best option ആണ്. തൊള്ളായിരം കണ്ടിയിലാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. സ്കൈഫാൾ റിസോർട്ട്. ഓവറാക്കണ്ടടാ. അതെ അതെ. അപ്പൊ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തോ ബുക്കിങ്ങിനും റിസർവേഷനും ഒക്കെ വേണ്ടിയിട്ട്. നമ്മുടെ റെഫറൻസ് പറഞ്ഞോ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടോ? നമ്മൾക്ക് ആ നേപ്പാളി ചേച്ചി അടിപൊളി പഴംപൊരിയും കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതാണ് തൊള്ളായിരം കണ്ടിയിലെ സ്കൈഫാളിൻ്റെ ഉള്ളിലെ റൂമുകളുടെ ഒരു സ്ട്രക്ചർ കേട്ടോ. കയറുമ്പോൾ ഫ്ലോറിലൊരു ബെഡ് ഉണ്ട്, നേരെ ഇപ്പുറത്ത് ഒരു റൂം തന്നെയുണ്ട്. ഇവിടുത്തെ ഒരു couple സ്യൂട്ട് കാണിച്ചു തരാം. നല്ല വിശാലമായ റൂമാണ് കണ്ടോ. ഇതെന്താ നിങ്ങൾ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്നേ? അതിപ്പോ തുടച്ചതേ ഉള്ളൂ, അതുകൊണ്ടാ. ഇത് ഇതാണ് ഇവിടുത്തെ couple സ്യൂട്ട്. പക്ഷെ ഈ couple സ്യൂട്ടിൽ ഇന്ന് കിടക്കാൻ പോകുന്ന അപ്പ- അപ്പൂസ് മാത്രമാവുമല്ലോ.
ടൺ ടടൈ. ഞാനും പിന്നെ എന്റെ ഭാവനയിലുള്ള കാമുകി.
കാടും ഏ അതായത് ഭാവനയിലെ കാമുകി ഇന്ന്.
ഭാവനയിലെ
സമയം സന്ധ്യയായി തുടങ്ങി. നമ്മുടെ പ്രോപ്പർട്ടിയുടെ നേരെ മുന്നിലുള്ള ഈ ഒരു സ്ഥലം കാണുമ്പോൾ നടക്കാൻ തോന്നും. പക്ഷെ ഇത് തടാകമാണ്, ഒരു ഒരു ലേക്ക് പോലത്തെ സംഭവമാണ്. അതിന്റെ മുകളിൽ പായൽ പോലെ കെട്ടിക്കിടക്കുക. ഇത് തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇവിടെ ഒരു ചെറിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ശരിക്ക് കാട്, പക്ക കാട്. അതിൽ നമ്മുടെ പ്രോപ്പർട്ടി അവിടെയാണ്. ഞാൻ ഇവനോട് ചോദിച്ചു ഇവിടെ ആന ഉണ്ടാവുമെന്ന്. അവൻ പറഞ്ഞു ആന ഉണ്ടാവും, ആനയൊക്കെ വരാറുണ്ട്. അപ്പൊ ആന വരുമ്പം എങ്ങനെയാ മനസ്സിലാവുമെന്ന് ചോദിച്ചു. ആനയുടെ മണടിക്കുന്നത്. ഈ കാട്ടിൽ ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഇല്ലേ?
ആടെ ഉണ്ട്.
ആളില്ലേ? ഇല്ല, അതുമല്ല.
അയ്യോ അയ്യോ, ആ അതെ അതെ, ആ തല കണ്ടിട്ട്
ആ,
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ.
കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് ഞങ്ങൾ അന്വേഷിച്ചു വന്ന ആൾക്കാരാ.
കൊടുങ്കാറ്റ്.
കോഴിക്കോട് ചുരം കയറി
ഓ സുൽമാൻ,
ചേട്ടാ. അപ്പോ
അപ്പുറത്തൂടെ അതുവഴി വഴി ഇത് ഇവിടെ വലിച്ചു തരാത്ത കയ്യില.
അത്
ചേട്ടാ അപ്പൊ ചായ രണ്ടെണ്ണം കൂട്ടിക്കോ.
വാ, രണ്ടെണ്ണം രണ്ട് ചായ കൂടി. എനിക്ക് മനസ്സിലായി അവര് സർപ്രൈസും കൊണ്ടുവരുന്ന ബർത്ത്ഡേക്ക്. പക്ഷെ അവര് എത്തിയില്ല. നമുക്ക് സർപ്രൈസ് അഭിനയിച്ചു കേട്ടോ നന്നായിട്ട്. സുൽമോൾ സുൽമോൾ.
ആ ടീഷർട്ട് എന്നോട് കണ്ടിട്ടുണ്ടോ?
ഏ ഏ, ഞാനിപ്പോ ഈ ടീഷർട്ട് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ.
ഓയ്, എങ്ങനെയുണ്ടായിരുന്നു ഓഫ് റോഡ്? എങ്ങനെയുണ്ടായിരുന്നു ഓഫ് റോഡ്? എങ്ങനെയുണ്ടായിരുന്നു?
ഓഫ് റോഡ് ഇരുട്ടത്ത് നേരത്തെ ആണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കാട് കാണുകയും ചെയ്യായിരുന്നു.
എനിക്ക് കേക്കൊന്നും ഉണ്ടാവില്ല, ജ്യൂസ്.
ആ കേക്ക് ജ്യൂസ് അടിച്ച പോലെ ആയിരിക്കും അത്.
ആറല്ലേ വന്നിരിക്കുന്നത്?
ഏയ്! എനിക്ക് ഞാൻ qatar ഇലായിരുന്നെങ്കിൽ എനിക്ക് എത്ര ഗിഫ്റ്റ് കിട്ടിയേനെ, എത്ര കേക്ക് മുറിച്ചേനെന്നൊക്കെ പറഞ്ഞേ ഉള്ളൂ.
അത് കിട്ടാൻ അതിനായിട്ട് വന്നയാ.
ഓ അക്ഷയയുടെ ഫസ്റ്റ് ഗിഫ്റ്റ്. വാവ്, അവക്ക് ഇടാൻ ഡ്രസ് ഇല്ലാന്ന് കരയുന്ന കേട്ടിട്ട്.
സൂരജിന് ഇഷ്ടാവും എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
അത് ഞാനെന്തിനാ ഇഷ്ടപ്പെടുന്നു, ഞാൻ ഇത് ഇടാനൊന്നും പോയില്ല.
സൂര്യനല്ലല്ലോ വിടുന്നത്.
അങ്ങനെയൊന്നുമല്ല, ആര് ഞാൻ
എന്റെ ഇഷ്ടം നോക്കിയിട്ട് അവള് ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെല്ലാം പറഞ്ഞേനെ.
ആദ്യത്തേത്
വാവ്, ഈ മുപ്പതാം പിറന്നാളിന് ആദ്യത്തെ സമ്മാനമായിട്ട് ആ
ആദ്യത്തേത് അവസാനത്തേത്.
ആ ശരിയാ, ഇവിടുന്ന് ആരും തരാനൊന്നുമില്ല.
ആ പിറന്നാൾ ദിനത്തിലെ ആദ്യത്തെ അവസാനത്തെ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അല്ല, അവിടെ അവിടെ
കേക്ക് കേക്ക് ഒരു സൈഡിലേക്ക് തള്ളിയിട്ട് ഞാനിപ്പോ പോയേനെന്നുള്ള അവസ്ഥയിൽ നിൽക്കായിരുന്നു. ഇതാ ഇത് തീരുന്നില്ല.
സമ്മാനങ്ങൾ തീരുന്നില്ല അല്ലേ?
ഇത് അക്ഷയുടെ ബർത്ത്ഡേക്ക് വന്നല്ല ഇവര്, ഇവര് ഇവരുടെ വെഡിങ്ങിന് ശേഷമുള്ള മീറ്റപ്പിന് വന്ന കേട്ടോ.
പറയാ.
കോഴിക്കോട് നിന്ന് കേക്ക് കട്ട് ചെയ്യാനായി കേക്കുമായി ഓഫ് റോഡൊക്കെ ചെയ്ത് തൊള്ളായിരം കണ്ടിയിലേക്ക് നൗഫൽ ആൻഡ് സുലു qatar ഇനെ റെപ്രസെന്റ് ചെയ്തിട്ട് വന്നിരിക്കുന്നു.
Off road off road അടിച്ചു വന്നേ.
Thank you thank you. Happy birthday to you, happy birthday to you.
Happy birthday, happy birthday, happy birthday to you.
Sulmol കൊടുക്ക്, സുൽമോൾ കൊടുക്ക്.
ചൊല്ലു ചൊല്ലു.
ഒടുവിൽ അത് സംഭവിച്ചു ഗൈസ്. ഞാനൊന്ന് ചാടിയിരുന്നതാ, നശിപ്പിച്ച്.
അമ്പാക്ക് നശിപ്പിച്ചു.
ഇത് ഇത് കൈ തന്നിട്ട് നശിപ്പിച്ചിട്ട്.
ഇവർ രണ്ടാളിരുന്നു. ആ
Thank you. അത് എന്നെ കൊണ്ട് തന്നെ നേരത്തെ അപ്പൂസും സായുജ് ഇരുന്നിട്ട് കീറിയിട്ടില്ല. ഞാനൊരു പ്രത്യേക ആംഗിളിൽ ഇരുന്നപ്പോഴാണ് കീറിയത്. ഞങ്ങളുടെ ഫൈനൽ പരിപാടി ഇന്നിവിടെ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് അവര്.
ഓൾറെഡി ചരിച്ചതുകൊണ്ടാണ് വീഴുന്ന ടെൻഡൻസി.
അപ്പൊ ക്യാമ്പ് ഫയർ എൻജോയ് ചെയ്തോണ്ടിരിക്കുക ഇന്നത്തെ നൈറ്റ്.
ഞാൻ ആകെ ഒരു കൊള്ളി ഇപ്പുറത്തേക്ക് മാറ്റിയപ്പോ തീ പിടിച്ചു. നിങ്ങൾ അത് ഉള്ള കൂടി കെടുത്തി.
അതിന് ഇത്ര നേരം നേരെ നിന്ന ക്യാമ്പ് ഫയർ ആണ്. അവൻ വന്നിട്ട് പിടിച്ച് വലിച്ചിട്ട് അത് മൊത്തം കളഞ്ഞു.
അല്ലല്ല, ഇതിപ്പോ പൊളിച്ചു.
ഞങ്ങൾ നേരത്തെ ഡിസ്കഷന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെറിയ വിറകിട്ട് കത്തിക്കുന്നതിന് നല്ലത് ഈ വെച്ചേക്കുന്ന കുട്ടയിലൊന്നും എടുത്തിട്ട് കത്തിച്ചാ പോരെന്ന്. അത് കേട്ടിട്ടാ വന്ന് ഇവൻ ഇടയ്ക്കിടെ വന്ന് നോക്കുന്നു, ഇവന്മാരെന്തെങ്കിലും എടുത്ത് കത്തിച്ചോ കത്തിച്ചോ. ആ നമ്മളെ ഷെഫ് ഇവിടെ ഇന്ന് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾ cooking ഒക്കെ റെഡിയാക്കി കൊടുക്കും അല്ലേ? ആ ഞങ്ങളുടെ ബാർബിക്യൂ റെഡി ആയിക്കൊണ്ടിരിക്കുക. ആരാ ബാർബിക്യൂ ഷെഫ്? ആരാ? ഷാരോൺ അവിടെ.
ഇത് മറ്റേനാ
ഇത് ഇത് മെല്ലെ ഈ സൈഡില്. ആകെ ഒന്നാണ് ഇട്ടത്, അത് ഓൻ തിരിച്ചു കയറ്റി മൈനസ് ആയിട്ടത്. സോ ഇവിടെ ഇങ്ങനെ കുറെ ഗെയിമിംഗ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നേരം പോവും.
ലൂഡോ ഉണ്ട്, ചെസ് ഉണ്ട്,
ലുഡോ ഉണ്ടാ, ചെസ് ഉണ്ടാ.
ഫുട്ബോൾ ഉണ്ട്.
ക്ലൈമാക്സ് മൊമെന്റ്, ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ.
ഒന്നേ ഒന്ന്.
വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ
ഓ കേറിയിട്ട് ഇറങ്ങിയതാ.
വേണ്ട.
ഇല്ല, അത് വീഴൂല വീഴൂല വീഴൂല.
ലീവാ.
ആ ഇല്ല, ആണോ?
അല്ല, അല്ലല്ല, ബോർഡ് കയറി, ബോർഡ് കയറി,
അടുത്ത അല്ലല്ല അല്ലല്ല, തിരിച്ചിടിച്ച്
ഇതിന് ക്ലൈമാക്സ് ഉണ്ടോ?
ബോർഡ് കയറി.
ആ മണ്ടറാണ്.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ആ പുറത്ത് കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അത് നീ എടുക്കൂലേ? ഇപ്പുറത്തേക്ക് കുത്താൻ പറ്റുമോ നോക്കട്ടെ.
അത് നീ ഇട്ട് കൊടുക്കരുതേ.
Thank you,
അയ്യോ,
thank you.
അപ്പൊ അടിച്ച് പറിക്കടാ.
അയ്യേ,
പൗഡർ ഇല്ല, അതുകൊണ്ടാ.
ഒരു ഇഞ്ച് അങ്ങോട്ട് പോയത്.
Thank you. അടിപൊളി. നമ്മളെ ഷെഫ് ഷാരോൺ ഉണ്ടാക്കിയേക്കുന്ന നെയ്ച്ചോറും ബാർബിക്യൂ ഒക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞാന് ഏതാണ്ടൊരു പതിനൊന്ന് മണി വരെ ഉറങ്ങാന്നുള്ളൊരു പ്ലാനിൽ കിടന്നതാ. പക്ഷെ രാവിലെ ഇവര് വന്നിട്ട് ട്രക്കിങ്ങിന് പോകണം ട്രക്കിങ്ങിന് പോകണം ട്രക്കിങ്ങിന് പോകണം എന്ന് പറഞ്ഞിട്ട് കുത്തി എണീപ്പിച്ചിട്ട് ദേ ഇപ്പൊ നടക്കാൻ പോണം. ആ ആ ഈ ഈ മൂന്ന് പേർക്ക് ഭയങ്കരമായ ആഗ്രഹം നടക്കാൻ പോണെന്ന്. അപ്പൊ നിങ്ങൾ മൂന്ന് പേര്.
ആരാണ് മൂന്ന് പേർ?
നിങ്ങൾ മൂന്ന് പേർ.
ആ അപ്പോ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മേലെ വരെ നടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് പോലും, അവിടെ വ്യൂ പോയിന്റ് ഉണ്ട് പോലും, പോകുന്ന വഴിക്ക് ഒരു കേവ് ഉണ്ട് പോലും. ആകെപ്പാടെയുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അട്ടയുണ്ട്. അപ്പൊ അട്ടക്കടിയൊക്കെ രസമായിട്ട് എൻജോയ് ചെയ്യാൻ കൂടി വേണം കേട്ടോ. എനിക്ക് രണ്ട് മൂന്ന് അട്ടയുടെ കടി കിട്ടി. ഉപ്പിട്ടാൽ മതി, അപ്പം തന്നെ പൊക്കോളും. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇന്നലെ നമ്മളെ ക്യാമ്പ് ഫയറും സംഭവങ്ങളൊക്കെ ആയിട്ടിരുന്നു. പ്ലാൻ ഉണ്ടെങ്കിൽ ഈ Wayanad തൊള്ളായിരം കണ്ടിയിലേക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് വൺ ഓഫ് the ഡെസ്റ്റിനേഷനാണ് ഈ ഒരു റിസോർട്ട് കേട്ടോ. സ്കൈഫാൾ സ്കൈഫാൾ അഡ്വഞ്ചർ അല്ലേ? ആ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഒരു ട്രക്കിങ്ങിന് കൊണ്ടുപോകും കേട്ടോ. ഈ ട്രക്കിങ്ങിന്റെ ഇടയിൽ നമ്മൾ കാണുന്നൊരു ദൂരെ വെള്ളച്ചാട്ടം കണ്ടോ. കുറച്ച് മേലേക്ക് കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു കുരിശ് പള്ളിയിട്ടെ അവിടുന്ന് മേലേക്ക് ഇങ്ങനെ നടന്നു കയറുകയാണ് ഇനി. ഇതാണ് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള വഴി. പണ്ട് നമ്മൾ വന്നപ്പോൾ ഈ സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി മേലേക്ക് നടന്നാലാണ് നമുക്കൊരു കേവൊക്കെ കിട്ടുക. ഈ വെള്ളച്ചാട്ടത്തിലൂടെ മേലേക്ക് കിടക്കണം. പണ്ട് ഈ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് വന്ന വീഡിയോയിൽ ഈ സ്ഥലമൊക്കെ ഉണ്ട്. അന്ന് ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളന്ന് ഈടിനുള്ളിൽ കൂടെ നടന്ന മേലെ വരെ ഞാൻ ലൈക്ക് it.
അത് ഒരിക്കലും കൂടി നടന്നു കഴിഞ്ഞാൽ ആരോഗ്യം കൂടും. ഈ അരുവിയിലൂടെ മെല്ലെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് മേലെ എത്തുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതാ ഇവിടുത്തെ കാഴ്ച. ആ ഇനി അതുവഴി മേലേക്ക് കയറണം. ഞങ്ങളന്ന് അവിടെയെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ടീമിലെല്ലാം എൻ സി സിയിൽ കുറെ കാലം എന്തെല്ലോ ചെയ്ത ആൾക്കാരാവൂലെ, പക്ഷെ ഒന്നിനും നടക്കാൻ കഴിയില്ല. നിങ്ങളൊക്കെ എൻ സി സിയിൽ പോയി എന്ന് പറയുന്ന ചായ ഉപ്മാവും കിട്ടാൻ വേണ്ടിട്ടാ.
പപ്സും പപ്സും ബിരിയാണിയും. നമുക്ക് ബിരിയാണി, ഞങ്ങക്ക് ബിരിയാണിയും പപ്സും ലൈം.
എന്നിട്ട് ഇതിലേക്കൊന്നും ഇത് കയറാൻ കഴിയില്ല അത്ര. ഞാൻ നോക്കൂലേ,
നിങ്ങൾ തേങ്ങ നോക്കും.
അവിടുന്ന് കുറച്ചുകൂടി മേലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലൊരു വ്യൂ ഉണ്ട്.
ക്യാമറയുടെ ചുമതല ഞാൻ കുറച്ച് നേരത്തേക്ക് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ടോപ്പിൽ അടിപൊളി വ്യൂ ഉണ്ടെന്നാണ് പറയുന്നത്. ഓ പക്ഷെ കൊള്ളാം. ആ.
അപ്പൂസ് കണ്ടോ, കൊറേ ചെടിയൊക്കെ പറിച്ചിട്ടാ പോണേ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിട്ട്.
നമ്മൾ ഓൺലൈനിൽ നല്ല റേറ്റ് കൊടുത്ത് മേടിക്കുന്ന സാധനം.
അതൊക്കെ ഇവിടെ വെറുതെ കിട്ടോ?
അപ്പൊ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയപ്പോ കിട്ടി. പക്ഷെ അതിന്റെ വേറെ വെറൈറ്റി.
എന്തോ എന്നാ പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് ഇതെല്ലാം പറിച്ചിട്ട് ഓൺലൈനിൽ ഇട്ടിട്ട് കച്ചവടമാക്കിയാ പോരെ?
അത് വളരെ മികച്ചൊരു സാധ്യതയാണ്.
അല്ലേ? ഇവിടുന്ന് ഇത് ഓൺലൈനിൽ വലിയ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ചെടികള് ഇവിടെ വെറുതെ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ കിടപ്പുണ്ട്. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്,
ഇത് നിങ്ങളെ അടുത്ത ദിവസം വരുമ്പോ നമ്മൾ അക്കരത്ത് കണ്ടോ നിങ്ങള്?
നീ ഒരു കാര്യം ചെയ്യ്, ബൾക്കായിട്ട് ഈ സാധനം ഇവിടെ വന്നിട്ട് പറിക്ക്, എന്നിട്ട് ഓൺലൈനിൽ കച്ചവടാക്ക്, ബിസിനസ് ആയില്ലേ?
എന്നിട്ട് വേണം ഫോറസ്റ്റ് തന്നെ.
ഈ ടൈപ്പ് ചെടികളൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടെ കാട്ടിൽ വളരുന്നതാ. ഇതൊക്കെ നഴ്സറികളിൽ പറിച്ചു കൊണ്ടുവന്നിട്ട് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ വില കൊടുത്തിട്ട് ആൾക്കാർ വാങ്ങിയിട്ട് പോകത്രേ. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയുടെയൊക്കെ സ്റ്റൈൽ കണ്ടോ? ഇതൊക്കെ നമ്മള് ചട്ടിയിലിട്ടിട്ട് വളർത്തുന്ന സാധനങ്ങളാ. നല്ല സ്റ്റൈലുള്ളൊരു കായ. തിരിച്ച് മല ഇറങ്ങുകയാണ്.
പിന്നെ ജീവനോട് കിട്ടൂല.
അത് ഇത് ചതുപ്പ നല്ല കാണുമ്പോ.
ഇവിടെ ഇവിടെയാണ് മറ്റേ പാർക്ക്.
കാണുമ്പോ നല്ല പ്ലെയിനാ തോന്നും.
ആ നോക്ക്, ആ ഒരു തത്തേനെ നോക്കിയ കയ്യില് നോക്ക്.
സത്യോ?
ആ അവള് പോയി ചോദിക്കാൻ സംസാരിക്കുവന്ന്, ഇടയ്ക്ക് ഫോണൊക്കെ ചെയ്യുന്നു.
സംസാരിക്കും തത്താള്. കണ്ടാ കണ്ടാ കണ്ടാ.
അതാ
പറക്കുവോ? വേണ്ട വേണ്ട വേണ്ട.
അത് പറന്നു വിളക്കി കഴിഞ്ഞാ പിന്നെ നിങ്ങൾ വായണ്ടി വരും അതിന്റെ പുറകെ. അപ്പൊ thank you എല്ലാവർക്കും, അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ്. നിങ്ങളുടെ ഇവിടുത്തെ ബിസിനസ് ഒക്കെ വീണ്ടും ഉഷാറായിട്ട് പഴയതുപോലെ വരട്ടെ. മുമ്പ് ഇരുന്നൂറ്റമ്പതിലധികം ജീപ്പുകൾ ഉണ്ടാവുന്ന സ്ഥലമാണ് അത്ര. ഇപ്പം ഈ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വീണ്ടും റീസ്റ്റാർട്ട് ആയിട്ട് വരുന്നേ ഉള്ളൂ. ട്രാവലേഴ്സ് ഒക്കെ വരുന്നു, വന്നു തുടങ്ങുന്നു. ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് വീണ്ടും ഓപ്പൺ ആയി അല്ലേ? എല്ലാം സെറ്റായി അല്ലേ? അപ്പോൾ എല്ലാ ഇവർക്ക് വേണ്ടിയിട്ട് കൂടി എല്ലാവരെയും വയനാട്ടിലേക്ക് തൊള്ളായിരം കണ്ടിയിലേക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവരുടെ പ്രോപ്പർട്ടിയിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്കൈഫാൾ അഡ്വഞ്ചർ അങ്ങ് തൊള്ളായിരം കണ്ടിയുടെ തൊട്ട് താഴെയായിട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ഇനി വയനാട് വീണ്ടും പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചു വരട്ടെ. All the best. Thank you കേട്ടോ, ബൈ ബൈ. അപ്പോൾ ഈ ദിവസത്തെ വീഡിയോ കൂടി കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ thanks. വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഇത്രയൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്രയും ദൂരം കണ്ട ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നില്ല ഇത്രയും ടൈമൊക്കെ ഇരുന്നിട്ട് കാണുന്നത്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ലെങ്തി ആക്കൂ ലെങ്തി ആക്കൂ എന്നുള്ളത്. അത്രയും കാണാനുള്ള ശ്രമമുണ്ടായിരുന്നു നിങ്ങൾക്ക്. എന്തായാലും വീഡിയോ കണ്ട ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുമോ എന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഉറപ്പൊന്നുമില്ല. നമ്മൾ എവിടെ പോയാലും അവിടെ ഇവരുണ്ടാവും. നാട്ടിൽ വന്നു, ഇപ്പൊ എവിടെയും വന്നു. qatar ഇന്ന് വന്നാ കേട്ടാ രണ്ടാള്. അവര് തിരിച്ചു പോകുന്ന പരിപാടിയൊന്നും അവർക്കും ഇല്ല ഇപ്പൊ. അപ്പൊ bye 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 tata bye bye.
bye bye, പോയിട്ട് വരാം.
തേയിലയുടെ കമ്പുകൾ അവരൊക്കെ കൊത്തിയിട്ടിട്ടുണ്ടാ, അത് പൊറുക്കാൻ വേണ്ടി പോയേക്കാം. അങ്ങനെ അപ്പൂസ് തേയില ചെടികളുമായി വന്നിരിക്കുന്നു. ഈ കം അല്ല ഈ കമ്പ് നമ്മൾ ആദ്യം കൊണ്ടുപോയി നടും, അത് വളരും.
സൂരജ് ചായ ഉണ്ടാക്കും ഞങ്ങള്.
വളർന്ന് വളർന്ന് നമ്മളെ നാട് ഇതുപോലെ വയനാട് പോലെ തേയില എസ്റ്റേറ്റ് ആയിട്ട് മാറും. ആ കാണുന്ന പോലെ ഒരു തേയിലത്തോട്ടം അച്ഛനെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിപ്പിക്കും. ആ ഒരു ബസ്സിൽ തീ പിടിച്ചു,
മേപ്പാടി വടുവഞ്ചാല് ഫുൾ പുകയുന്നു. അയ്യോ,
ബസ്സിൽ തീ പിടിച്ചു.
എല്ലാരും നോക്കി നിൽക്കുന്നു.
സംഭവം തീ കെടുത്തുന്നുണ്ടോ?
ഞങ്ങള് തിരിച്ചു പോകുന്ന വഴിയിലാണ് ഇപ്പൊ പനമരം എത്താൻ പോകുമ്പം ഗംഭീരമായൊരു പാടശേഖരത്തിന്റെ സൈഡിലൂടെ ഇങ്ങനെ പോവാണ്.
അവിടെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡിലൂടെ ആ ഓടിട്ട.
കണിയാൻ പറ്റ.
കണിയാൻ പറ്റും.
ആ, ഇവിടെ എവിടെയോ ഒരു ഓടിട്ട ചായക്കട ഉണ്ട് പോലും.
അതാ അതാ ഇത് ഇതാ.
എവിടെ? ഇതാ ആ കാണുന്നതോ?
ആ,
ഓക്കെ, എങ്കിൽ നമുക്കൊരു ചായ ആവാം. കൂർക്കം വലിച്ചുറങ്ങുന്നവരെ ചായ അതിനെ എണിക്കണ്ട, രാധമോൾ എണിക്കണ്ട, അതിന് ചായ വേണ്ട.
ചായ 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 ചായ. അവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യും.
ഇവിടെ നമ്മൾ പാർക്ക് ചെയ്യും.
വയലിന്റെ സൈഡിലൊരു പഴയ ചായക്കട. ലോക്കൽ വൈബ് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതാണ്. ലോക്കൽ
ഇവിടെ നിന്ന് എനിക്ക് അവിടെ പോയിരിക്കും.
ഇതൊക്കെ സൂര്യന്റെ ഫാൻസാ. സൂര്യനെ നോക്കിയിരിക്കുക.
പറയുന്നില്ല, അതും പോസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ.
പണ്ട് ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കുറെ സാധനങ്ങളൊക്കെ ഉള്ളൊരു കുഞ്ഞു ചായക്കട.
ഇന്നത്തെ ലാസ്റ്റ് പരിപാടി ഫുഡടി. ഇരിക്കൂറെത്തി സിനാന്റെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അടിപൊളി. സിനാൻ എല്ലാ വീഡിയോയും കാണുന്ന പറഞ്ഞു.